ഒടുവിൽ പാരീസിൽ നഷ്ടമായത് തിരിച്ചു പിടിച്ച് വിനേഷ് ഫോഗട്ട്. ഹരിയാനയിൽ വിനേഷ് ഫോഗട്ടിന് സ്വർണ്ണ തിളക്കം. തിരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങിയ വിനേഷ് ഫോഗട്ടും BJPയുടെ യോഗേഷ് കുമാറും തമ്മിലുണ്ടായ അങ്കത്തിൽ BJP സ്ഥാനാർത്ഥിയെ മലർത്തിയടിച്ചാണ് വിനേഷ് വിജയക്കൊടി പാറിച്ചത്. ഹരിയാനയിൽ കോൺഗ്രസിന് തിരിച്ചടി നേരിടേണ്ടി വന്നെങ്കിലും വിനേഷിന്റെ വിജയം BJPയുടെ വിജയത്തെ മങ്ങലേൽപ്പിക്കുന്നുണ്ടോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഒരു ഗുസ്തിക്ക് വേണ്ട എല്ലാ വീറും വാശിയും എല്ലാം ഉൾച്ചേർന്ന പോരാട്ടത്തിനൊടുവിൽ ജയം വരിച്ചത് വിനേഷ് ഫോഗട്ട് തന്നെയായിരുന്നു. ഗുസ്തിയുടെ ഗോതയിൽ തിളങ്ങിയ വിനേഷ് ഇനി ജനങ്ങളുടെ പ്രതിനിധിയായി ഹരിയാന നിയമസഭയിലും പോരാടാനുണ്ടാകും. തുടക്കത്തിൽ മുന്നിട്ട് നിന്ന vinesh phogat പിന്നീട് ലീഡ് കൈവിടുക ഒരു സാഹചര്യമുണ്ടായി. BJPയുടെ യോഗേഷ് കുമാർ മുന്നേറ്റം നടത്തുകയും ചെയ്തു. എന്നാൽ 15 റൗണ്ട് നീണ്ട വോട്ടെണ്ണലുകൾക്കൊടുവിൽ വിനേഷ് കസേര ഉറപ്പിക്കുകയായിരുന്നു. 65,080 വോട്ടുകളാണ് വിനേഷിന് ലഭിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ള യോഗേഷ് കുമാറിന് ലഭിച്ചത് 59,065 വോട്ടുകൾ മാത്രം. ഇതോടെ വിനേഷിന് 6,015 വോട്ടിന്റെ തിളക്കമുള്ള ജയം കൈവരിക്കാൻ സാധിക്കുകയായിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്വർണ്ണ പ്രതീക്ഷയായിരുന്നു വിനേഷ്. 50 കിലോ വിഭാഗം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയായിരുന്നു മത്സരം. ഫൈനലിന്റെ അന്ന് രാവിലെ നടത്തിയ പരിശോധനയിൽ 100 ഗ്രാം അധികം ഭാരമുള്ളതായി കണ്ടെത്തുകയായിരുന്നു. ഇതോടെ അയോഗ്യയാക്കപ്പെടുകയാണ്. ഒളിമ്പിക്സിന് ഗുസ്തി ഫൈനലിൽ കടന്ന ഇന്ത്യയുടെ ആദ്യ വനിത എന്ന ചരിത്ര നേട്ടത്തിന് അരികെ അല്ലെങ്കിൽ ചരിത്ര നേട്ടത്തിൽ നിൽക്കുകയായിരുന്നു vinesh phogat. ആ സമയത്തായിരുന്നു ഈ ഒരു അയോഗ്യത കടന്നു വരുന്നത്. മുടിമുറിച്ചും ശരീരത്തിലെ ജലാംശം വറ്റിച്ചും തലേന്ന് രാത്രി മുഴുവൻ ഉറക്കമിളച്ച് വ്യായാമം ചെയ്തുമെല്ലാം പരമാവധി ഭാരം കുറച്ചു. പക്ഷേ അപ്പോഴും 100 ഗ്രാം അധികം ഭാരം വന്നത് തിരിച്ചടിയായി മാറുകയായിരുന്നു. തുടർന്ന് ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റ് PT ഉഷയ്ക്കെതിരെ കടുത്ത വിമർശനമുയർത്തി വിനേഷ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ആശുപത്രി കിടക്കയിൽ വിനേഷിനൊപ്പമുള്ള ചിത്രം അന്ന് PT Usha social മീഡിയയിൽ പങ്കുവച്ചിരുന്നു. വിനേഷിന് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള കുറിപ്പായിരുന്നെന്നായിരുന്നു ഇതിൽ പറഞ്ഞിരുന്നത്. എന്നാൽ താൻ അറിയാതെയാണ് ഈ ഫോട്ടോ എടുത്തതെന്നും ഉഷയിൽ നിന്ന് ആത്മാർത്ഥമായ യാതൊരു പിന്തുണയും തനിക്ക് ലഭിച്ചില്ലെന്നുമാണ് വിനേഷ് അന്ന് പ്രതികരിച്ചത്. തുടർന്നുള്ള വിനേഷിന്റെ കോൺഗ്രസ് മുന്നണിയിലേക്കുള്ള ചേരലും വലിയ ചർച്ചയായി മാറിയിരുന്നു. വിനേഷിനെ അയോഗ്യതയാക്കി അല്ലെങ്കിൽ അയോഗ്യതയ്ക്ക് ഇടയാക്കിയ ശരീരഭാരം സംബന്ധിച്ച ഉത്തരവാദിത്വം ഒളിമ്പിക്സ് അസോസിയേഷൻ ഇല്ലെന്ന് പറഞ്ഞതും PT Usha കൈയൊഴിയുകയും ചെയ്തിരുന്നു. ഗുസ്തി, ബോക്സിംഗ്, ജൂഡോ തുടങ്ങിയ ഇനങ്ങളിൽ ഭാരം നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം താരത്തിനും കോച്ചിനും മാത്രമാണെന്നും PT Usha അന്ന് പറയുകയും ചെയ്തിരുന്നു. PT Usha ഒരു BJP അനുഭാവി ആയതുകൊണ്ട് തന്നെ വിനേഷ് സ്വാഭാവികമായിട്ടും കോൺഗ്രസിലേക്ക് ചേക്കേറുമ്പോൾ അതിനെയും രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. വിനേഷ് ചതിയിലൂടെ ഒളിമ്പിക്സിൽ പങ്കെടുത്തെന്നും മെഡൽ നഷ്ടം ദൈവം കൊടുത്ത ശിക്ഷയാണെന്നും ആരോപിച്ചുകൊണ്ട് ബ്രിജ്ഭൂഷൺ സിംഗ് അന്ന് രംഗത്തെത്തിയതും വലിയ ചർച്ചയായി മാറിയിരുന്നു. പാരീസിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ വിനേഷിന് ഗുസ്തി താരങ്ങളായ ബജ്രംഗ് പുനിയയും സാക്ഷി മാലിക്കും കോൺഗ്രസ് MP Deepender ഹൂഡയും തുടങ്ങിയവർ ഡൽഹിയിൽ വലിയൊരു സ്വീകരണം നൽകുകയാണ്. തുടർന്ന് ജന്മനാടായ ഹരിയാനയിലേക്ക് തുറന്ന വാഹനത്തിൽ ആനയിക്കുകയും ചെയ്തു. ജന്മനാട്ടിലും വൻ വരവേൽപ്പാണ് താരത്തിന് ലഭിച്ചത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു വിനേഷിന് ലഭിച്ച സ്വീകരണങ്ങൾ മുഴുവനും. പാരീസിലെ വേദനജനകമായ അനുഭവങ്ങൾക്ക് പിന്നാലെ ഗുസ്തിയിൽ നിന്ന് വിരമിക്കാൻ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിന്നീട് തിരിച്ചു വരുമെന്ന ഒരു സൂചന നൽകിയിരുന്നു. അതിനുശേഷം റെയിൽവേയുടെ ജോലി രാജിവെച്ച വിനേഷ് ബജ്രംഗ് പുനിയയ്ക്കൊപ്പം കോൺഗ്രസിൽ അംഗത്വമെടുക്കുകയാണ്. പിന്നാലെ ജുലാനയിൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുകയായിരുന്നു. മണ്ഡലത്തിലെ പ്രചരണ യോഗങ്ങളെല്ലാം വൻതോതിലുള്ള സ്വീകരണമാണ് വിനേഷിന് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ കുറേ കാലമായി BJPയുടെ കണ്ണിലെ കരടാണ് വിനേഷ് ഫോഗട്ട് എന്ന് പറയാതെ വയ്യ. ഉത്തർപ്രദേശിൽ നിന്നുള്ള അന്നത്തെ BJP MP-യും ദേശീയ ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷനുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള പരാതികളുമായി വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ തുടങ്ങിയവർ മുൻപ് തെരുവിലിറങ്ങിയിരുന്നു. 2012 മുതൽ 2022 വരെ വ്യത്യസ്ത സംഭവങ്ങളിൽ പ്രായപൂർത്തിയാകാത്ത ഉൾപ്പെടെയുള്ള കുട്ടികളെ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്തവരെ ഉൾപ്പെടെ കുട്ടികളെ ലൈംഗിക ചൂഷണങ്ങൾക്ക് വിധേയരാക്കിയെന്ന പരാതികളും ഉയർന്നു വന്നിരുന്നു. പ്രായപൂർത്തിയാകാത്ത ഗുസ്തി താരങ്ങൾ ഉൾപ്പെടെ 7 പേർ ബ്രിജ്ഭൂഷണെതിരെ പോലീസിൽ പരാതി നൽകിയെങ്കിലും FIR register ചെയ്തില്ല എന്നുള്ള വലിയൊരു കുറ്റകരമായ കാര്യം അവർ ഉയർത്തിക്കാട്ടുകയായിരുന്നു. ഇതോടെ ബ്രിജ്ഭൂഷണെതിരെ നടപടിയെടുക്കണമെന്ന അദ്ദേഹത്തിന്റെ ഫെഡറേഷൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും ആവശ്യപ്പെട്ട പ്രതിഷേധിച്ച് അല്ലെങ്കിൽ ആ പ്രതിഷേധത്തിലൂടെ ഇവർ തെരുവിലേക്ക് ഇറങ്ങുകയായിരുന്നു. അങ്ങനെ ഇവർ തെരുവിലേക്ക് ഇറങ്ങിയപ്പോഴും അതും രാഷ്ട്രീയപരമായി ചർച്ചയാവുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. 2023 ഇന്ത്യൻ കായിക രംഗത്ത് തന്നെ പിടിച്ചുകുലക്കാൻ പോകുന്നതായിരുന്നു ആ ഒരു സമരം. അർജുന പുരസ്കാരം, ഖേൽരത്ന പുരസ്കാരം എന്നിവ തിരിച്ചു നൽകിയും വിനേഷ് ഇതിനെതിരെ പ്രതിഷേധം അറിയിച്ചിരുന്ന ഡൽഹിയിലെ കർത്തവ്യപഥിലെ ബാരിക്കേഡിന് മുന്നിൽ പുരസ്കാരം വെച്ച് മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതും വലിയ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. 2004 ശേഷം ഈ ഹരിയാനയിൽ അല്ലെങ്കിൽ ഈ വിനേഷ് ഫോഗട്ട് മത്സരിച്ച സ്ഥലത്ത് കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞില്ലെന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ജുലാനയിൽ സ്ഥാനാർത്ഥിയായി എത്തുന്ന വിനേഷ് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയും ഇത് തന്നെയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വെറും 9.84% വോട്ട് മാത്രം നേടിയ സ്ഥാനത്താണ് ഇത്തവണ വിനേഷിലൂടെ പാർട്ടിക്ക് വൻ മുന്നേറ്റം നടത്താനായത്. അതുകൊണ്ട് തന്നെ ഹരിയാന മന്ത്രിസഭയിൽ വിനേഷ് ഫോഗട്ട് BJPയുടെ കണ്ണിലെ കരടായി തന്നെ തുടരുകയും ചെയ്യും.